ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ലോങ് ആയിട്ടുള്ള ഒരു പാൻറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇറക്കം ഒത്തി കൂടുതലായത് കൊണ്ട് നമ്മൾ ഇറക്കം ഒന്ന് കുറച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ലെഗിൻസ് പാൻറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് അളവൊന്ന് അടയാളപ്പെടുത്തണം. എന്നിട്ട് അതൊന്ന് വരച്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അളവ് അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഒരു ചോക്ക് ഉപയോഗിച്ച് ആദ്യം തന്നെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു കത്രിക ഉപയോഗിച്ച് അടയാളപ്പെടുത്തിയ ആ ഒരു വശം നോക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എത്ര നീളമാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം നമ്മൾ അളവ് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഇത്രയും ഒരു അളവ് ഹാഫാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയൊരു മെഷീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മതിയാകും നമുക്ക് ഈ ചെറിയ സ്റ്റിച്ചുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. നമുക്ക് ഈ ചെറിയൊരു മെഷീൻ മതിയാകും. അപ്പം ഞാൻ ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ് സാധാരണ നോർമൽ സ്റ്റിച്ചെല്ലാം ചെയ്യുന്നത്. പിന്നെ ഞാൻ സ്റ്റിച്ചിങ് ഒന്നും വലുതായിട്ടൊന്നും പഠിച്ചിട്ടില്ല. നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അതിനു വേണ്ടി മാത്രം ആണ് അതിന് ഈ ഒരു മെഷീൻ മതിയാകും. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാൻറ്റിൻ്റെ അകവശം എടുക്കണം. അകവശം പുറത്തോട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിനെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി വെച്ചാണ് നമ്മളിതിലടിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം മടക്കി വെക്കുന്ന ആ ഒരു അളവും കൂടെ എടുക്കുക. എത്രത്തോളം ഉള്ളിലോട്ട് മടക്കി വെക്കണം എന്നുള്ളതും കൂടെ നോക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് അടിച്ചെടുക്കേണ്ടത്. ഈ ഒരു തയ്യൽ മെഷീൻ എന്ന് പറയുന്നത് കറണ്ടിലും ഓടും, അതുപോലെ തന്നെ ബാറ്ററിയിലും ഓടും. ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 4 ബാറ്ററി ഇതിനാവശ്യമുണ്ട്. കറണ്ടിലാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിൽ ഇരിക്കുന്ന ആ നൂല് നമുക്ക് മെഷീൻ സൂചിയിൽ ഒന്ന് കോർത്ത് കൊടുക്കണം. അപ്പം അത് കോർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ത്രെഡ് സൂചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഇത് എല്ലാ തയ്ക്കുന്ന എല്ലാവരുടെ കയ്യിലും കാണും. ഇത് നമുക്ക് ഫാൻസി സ്റ്റോറിലൊക്കെ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ നൂല് കോർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു മെഷീൻ സൂചിയിലേക്ക് പെട്ടെന്ന് നൂല് കോർത്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് തച്ചെടുക്കാം. അപ്പം നൂലൊക്കെ കോർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് അടിച്ചെടുക്കണം. ഞാൻ ഇതിൽ സാധാരണ സ്റ്റിച്ച് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. സാധാരണ ലെഗിൻസിൻ്റെ അകവശം ആ അറ്റത്ത് ഒന്ന് നോക്കുമ്പോൾ നമുക്കറിയാം അതിൽ വേറെ ഡിസൈൻ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു മെഷീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ സാധാ രീതിയിലുള്ള ഒരു സ്റ്റിച്ചാണ് ഞാൻ ചെയ്തെടുക്കുന്നത്.
തയ്യലായിട്ട് ഞാൻ തയ്യൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ കണ്ടും കേട്ടുള്ള അറിവ് വെച്ച് തയ്ക്കുന്നതാണ്. അല്ലാതെ എനിക്ക് തയ്യലിനെ കുറിച്ച് അറിയത്തില്ല. ഇതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഒരു ഉടുപ്പ് എവിടെയെങ്കിലും വെച്ചൊന്ന് കോർത്ത് കീറി അങ്ങനെ വല്ലതും ചെയ്താൽ നമ്മൾ ഒരു അത്യാവശ്യം തയ്യൽ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോഴും നമ്മൾ ഇതേ സ്റ്റിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വലുതായിട്ട് അറിഞ്ഞില്ലെങ്കിലും നമ്മളെ ആവശ്യങ്ങൾക്ക്, വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കണം. തയ്യൽ പഠിച്ചു വരുന്നവർക്ക് ഈ ഒരു മെഷീൻ, ഇതൊരു തയ്യൽ മെഷീൻ മതിയാകും. കാരണം പഠിച്ചു വരുന്നവർക്ക് വലിയ മെഷീൻ്റെ ആവശ്യമില്ല. ഈ ഒരു ചെറിയൊരു മെഷീനിലൂടെ തന്നെ തയ്യൽ പയ്യെ പയ്യെ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ഒരു അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനിവിടെ പാൻറ്റിൻ്റെ ഇത് ആ അറ്റത്തുള്ളത് തച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പുറവശത്ത്, അതായത് നമ്മൾ ഫ്രണ്ടിലിടുന്ന ആ ഒരു സൈഡിൽ തയ്യൽ അറിയത്തില്ല. അതിൻ്റെ അകം സൈഡിലാണ് നമ്മൾ തയ്യൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലെഗിൻസ് പാൻറ്റിൻ്റെ ഇത് കറക്റ്റായിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. അകവശത്ത് നമ്മൾ ആ ലൈൻ സ്റ്റിച്ച് ആ വൈറ്റ് കളറ് എടുത്തറിയും. പുറവശത്ത് നമ്മൾ ഫ്രണ്ട് ആ സൈഡിലായിട്ട് ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.